അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ദാണ്ട സൂപ്പർ ടേസ്റ്റിൽ ഉഴുന്നുവട തയ്യാറാക്കുന്നതാണ്. അപ്പോൾ വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ അതിനാവശ്യമായിട്ട് നമ്മൾ ദാണ്ട ഉഴുന്ന് ഞാൻ ഒരു സ്റ്റീലിൻ്റെ ഗ്ലാസ്സിന്, ഒരു സാധാരണ ഗ്ലാസ്സിന് ഒരു 2 ഗ്ലാസ് ഉഴുന്നെടുത്തിട്ടുണ്ട്. വെള്ളത്തിൽ ഇട്ട് 4 മണിക്കൂർ കുതിരാനിട്ടിട്ടുണ്ട്. വെള്ളത്തിലിട്ടതിന് ശേഷം ഊറ്റി വെച്ചേക്കുവാണ് വെള്ളം തോരാൻ. അപ്പോൾ രാവിലെ ഇടാം. അപ്പോൾ രാവിലെ നമുക്ക് ഇട്ട് കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് 12 മണിക്ക് ആട്ടി വെക്കാം. ആട്ടി വെച്ച് 2 മണിക്കൊക്കെ ആട്ടി വെച്ച് കഴിഞ്ഞാൽ വൈകുന്നേരത്ത് അരച്ച് വെച്ച് കഴിഞ്ഞാൽ വൈകിട്ട് നമുക്ക് എടുത്തെടുത്ത് പൊരിക്കാം, ചൂടോടെ ചായക്ക് പൊരിക്കാം. അപ്പം ഞാൻ മിക്സിയുടെ ചെറിയ ജാറിനകത്തിട്ട് കുറേശ്ശെ വെള്ളമൊന്നും ചേർക്കാതെ തന്നെ നമുക്ക് ഇതൊന്ന് അരച്ചെടുക്കാം. ദാണ്ടെ അരച്ചെടുത്തിട്ടുണ്ട്. കണ്ട, വെള്ളം ചേർക്കാതെ, ഒട്ടും വെള്ളം ചേർക്കാതെ. ഇനി നമുക്കിതിനകത്തൊരു കാര്യം ചേർക്കണം. അപ്പം വെള്ളത്തിൻ്റെ ആവശ്യമില്ല ഇതിന്. ദാണ്ടെ ഇപ്പം അന്നേരമാണ് അത് ഇച്ചിരിയും കൂടെ ലൂസാവും അത് ചേർക്കുമ്പം. അപ്പം ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം. കണ്ട, ഇതാണ് ഞാൻ ചേർക്കുന്നത്. നമ്മുടെ ദോശയുടെയോ അല്ലെങ്കിൽ ഇഡ്ഡലിയുടെയോ മാവ് പുളിച്ചത്. നമ്മൾ ആട്ടി വെക്കുമല്ലോ, പുളിച്ച മാവ് കാണുമല്ലോ ദോശയുടെ. അപ്പോൾ ഇത് 2 സ്പൂൺ ഒഴിച്ചിട്ട് ബാക്കി കായപ്പൊടി ഇടുക. പിന്നെ വേറെ എനിക്ക് സാമ്പാർ പൊടിയില്ല. സാമ്പാർ പൊടി ഉണ്ടായിരുന്നെങ്കിൽ നല്ല ടേസ്റ്റായിരുന്നു. കായപ്പൊടി ഞാൻ ഇട്ടിട്ടുള്ളൂ, സാമ്പാർ പൊടി ഇട്ടിട്ടില്ല. നല്ലതുപോലെ കൈകൊണ്ടങ്ങ് കുഴയ്ക്കണം. നല്ലതുപോലെ കുഴച്ചതിന് ശേഷം നല്ലതുപോലെ കുഴയ്ക്കണം. ഒരുപാട് നല്ല അങ്ങ് ഇതായിട്ട് അരയ്ക്കണ്ട, നല്ല നൈസായിട്ട് നല്ല അരയ്ക്കണ്ട. ഒരു ഇത് വെക്കുക. എന്നിട്ട് എടുത്ത് വെച്ച് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യുക. ഒരു 2 മണിക്കൂർ അതൊന്ന് പുളിച്ച് വരാൻ വേണ്ടി ശകലം നേരം, 2 മണിക്കൂർ മതി പുളിച്ച് വരാൻ വെച്ചേക്കണം. അരച്ച് വെച്ചതിന് ശേഷം 2 പിന്നെ ചെറിയ ഉള്ളി ഒരു 10 ചെറിയ ഉള്ളി, ഒരു 2 പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു 10-12 കുരുമുളക് പൊടി കുരുമുളക് ചതച്ചത്, കരിയാപ്പില, ഇതെല്ലാം ഇതിനകത്ത് ഈ മാവിനകത്തിട്ട് പിന്നെ പൊരിക്കാൻ നേരത്ത് മാത്രമേ ഇതിട്ട് ഇളക്കാവൂ. ഇല്ലെങ്കിൽ വെള്ളം ഇറങ്ങും. വെള്ളം ഇറങ്ങുമ്പം അത് വെള്ളമായി പോവും. പിന്നെ അരിപ്പൊടിയുടെ ആവശ്യമില്ല. അരിപ്പൊടി ദോശയുടെ മാവില്ലെങ്കിൽ മാത്രം അരിപ്പൊടി ഇട്ട് ഇത് ഞാൻ പൊരിക്കാൻ പോവുക. അന്നേരമാണ് ഞാനിതിട്ട് ഒന്നും കൂടെ ഇത് പിന്നെ ഇത് യോജിപ്പിക്കുവാണ്. ഉള്ളിയും പച്ചമുളകും കരിയാപ്പിലയും പിന്നെ കുരുമുളക് പൊടിയും പിന്നെ ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും അതെല്ലാം കൂടെ അതാ ചെറിയ ഒരു റോള ഇത് ഉണ്ടയാണ് ഞാൻ എടുക്കുന്നത്. ചെറിയ ഒരു വലിയ നാരങ്ങ നെല്ലിക്ക വലിപ്പത്തിൽ. കാരണം വീട് നമ്മൾ വിൽക്കാനല്ലല്ലോ, വീട്ടാവശ്യത്തിനല്ലേ. അപ്പോൾ ചെറുതാവുമ്പോഴും എണ്ണയും കുറച്ച് മതി, കഴിക്കാനും ടേസ്റ്റാണ്. പിന്നെ ഒരാൾക്ക് 2-3 എണ്ണമൊക്കെ വെച്ച് കൊടുക്കാം ചായക്കൊക്കെ ആകുമ്പോൾ. പെട്ടെന്ന് വേവുകയും ചെയ്യും. അപ്പോൾ ഈ 2 എണ്ണം ഇടാം, 3 എണ്ണം വീതം ഇടാം. അതൊക്കെ അവരവരുടെ ഇഷ്ടം മാതിരി നമുക്ക് ഇതൊക്കെ. എന്നിട്ട് ഞാൻ ശകലം വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ കയ്യിൽ അതിൻ്റെ ആ പിന്നെ ഹോള് എടുക്കുമല്ലോ, ആ തെള്ള വിരൽ കൊണ്ട് അതൊന്ന് അതിന് ഹോളിടണം.
നമ്മളെ വീട്ടിലും നമ്മൾ ചെയ്തെടുത്താലും നല്ല ഇത് വരും, നല്ല ടേസ്റ്റായിട്ട് വരും ഉഴുന്നുവട. ഇതുമാതിരി ഞാൻ ദോശയൊക്കെ അരിയാട്ടിയൊക്കെ വെച്ചിരിക്കുമ്പോൾ ഇത് ദോശയ്ക്കും എടുക്കും, ഇഡലിക്കും ഒക്കെ എടുക്കും. ചമ്മന്തിയൊക്കെ അരയ്ക്കും, സാമ്പാറും ദോശപ്പൊടിയുണ്ടല്ലോ ഉഴുന്നിൻ്റെ പൊടി, അതൊക്കെ വെച്ചും നമുക്കെടുക്കാം. ഇത് വൈകിട്ടും ഏറ്റവും നല്ലതാണ്, വൈകിട്ടത്തേക്ക് ചായക്ക്. വേണ്ട, അങ്ങനെ പൊരിച്ച് കോരുവാണ് ഞാൻ. ബാക്കിയുള്ളതും കൂടെ നമുക്കിതേമാതിരി എടുക്കാം. ഒരു ചെറിയ പിന്നെ ഒരു ചെറിയ നാരങ്ങയുടെ വലിപ്പമോ അല്ലെങ്കിൽ ഒരു വലിയ നാരങ്ങ നെല്ലിക്കയുടെ വലിപ്പമോ ചെറിയ ഇതായിട്ടതിന് ശേഷം അത് തള്ളവിരൽ വെച്ച് അതൊന്ന് അത് ഹോള് ഇടണം. തള്ളവിരൽ വെച്ച് വേണം നമുക്കതിനകത്ത് ഹോളിടാൻ. കണ്ടോ, അതേമാതിരി നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ആട്ടി ശകലം അരി അരച്ച് അല്ല ഉഴുന്ന് അരച്ച് വെച്ച് ശകലം നേരം ഇരുന്നൊന്ന് പുളിക്കണം, എന്നാലേ അത് ശരിയാകത്തുള്ളൂ. സോഡാപ്പൊടി ഇടണ്ട, ഒന്നും ചേർക്കണ്ട. ആവശ്യത്തിന് ഉപ്പിടണേ. ഞാൻ ഉപ്പിടുന്ന കാര്യം പറയാൻ മറന്നുപോയി. ഞാൻ ഉഴുന്ന് അരയ്ക്കാൻ നേരത്ത് തന്നെ ഉപ്പിട്ടാണ് അരയ്ക്കുന്നത്. അപ്പം നല്ലതുപോലെ അങ്ങ് ഉപ്പ് പിടിക്കും. തീ കൂട്ടിയും കുറച്ചും വേണം വെച്ച് കൊടുക്കാൻ. ആദ്യം ഒന്ന് കൂട്ടി കൊടുക്കണം, പിന്നെ കുറച്ച് കൊടുക്കണം. പിന്നെ എടുക്കാൻ നേരത്തും ശകലം കൂട്ടി കൊടുക്കണം, അല്ലെങ്കിൽ എണ്ണ പിടിക്കും. തീ കൂട്ടി കൊടുത്തതിന് ശേഷമേ ഇത് കോരാവൂ, ഉഴുന്ന് ഇത് വട കോരാവൂ. അങ്ങനെ ഓരോന്നോരോന്ന് പൊരിച്ചുകൊണ്ടിരിക്കുക. ആദ്യം ഞാൻ രണ്ടിട്ട് പിന്നെ മൂന്നിട്ട് പിന്നെ നാലെണ്ണം, കാരണം പെട്ടെന്ന് തീരണ്ടായോ. തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് കൊടുത്തോണ്ടിരിക്കുക. കടയിൽ വലിയ ഉഴുന്നുവടയില്ലേ, അതിൻ്റെ കൂടെ നല്ല ഷേപ്പും കിട്ടും. ഇത് നമ്മൾ വീട്ടിലൊക്കെ ആകുമ്പോൾ അത്ര അതിനനുസരിച്ച് ഉള്ള ഷേപ്പൊക്കെ വരുത്തുള്ളൂ. എന്നാലും കുഴപ്പമില്ല. ആ പൊടിയൊക്കെ ഞാൻ പിന്നെ ചരുവത്തിലുള്ള ഇത് വടിച്ചൊക്കെ അങ്ങോട്ട് ഇട്ടേക്കുക. ചെറിയതാകുമ്പോൾ ചെറുത് എല്ലാവർക്കും ഇഷ്ടമാണല്ലോ, ചെറിയ പിന്നെ ഈ വടയുടെ ചെറിയ പൊടി. അപ്പോൾ അങ്ങനെ എല്ലാം പൊരിച്ച് താണ്ട് അവസാനത്തെ ലാസ്റ്റും പൊരിച്ച് കോരുവാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.